Kettle, iron box, torch ഏതെടുത്താലും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. മിക്സി എടുത്താലും കറണ്ടിന്റെ അടുപ്പെടുത്താലും ഇനിയിപ്പോ ഒരു ഫാൻ എടുക്കുകയാണെങ്കിലും എണ്ണൂറ്റി എൺപത്തെട്ട്. മൈജിയിൽ വന്നാൽ ഒരു അടുക്കളയ്ക്ക് ആവശ്യമായ ഒരുവിധം സാധനങ്ങൾ മൊത്തം രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കൊണ്ടുപോകാം. കേരളം കണ്ട ഏറ്റവും വലിയ ഓണം ഓഫർ എവിടാ നടക്കുന്നത് ചോദിച്ചാൽ അത് മൈജിയിലാണ്. മൈജി ഓണം മാസ് ഓണം സീസൺ ത്രീന്റെ ഭാഗമായി പൊറ്റമ്മൽ, നടക്കാവ്, ഫറൂഖ്, കുന്നമംഗലം ഷോറൂമുകളിൽ വമ്പൻ ഡീല് നടക്കുകയാണ്. Three burner glass top gas stove ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് രൂപ മുതലാണ് ഫ്രിഡ്ജുകളൊക്കെ കൊടുക്കുന്നത്. നല്ല ചൂടൊക്കെ അല്ലേ വരുന്നത്? One ton inverter A C വേണോ? ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്. അതും നിങ്ങളെ പഴയ എ സി ഇങ്ങോട്ട് കൊണ്ടുവരാണെങ്കിൽ ആറായിരം രൂപ എക്സ്ചേഞ്ച് വാല്യൂ. ഇപ്പൊ ദാ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ. പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ലാപ്ടോപ്പ്. കൂടാതെ ഓരോ ലാപ്ടോപ്പിന്റെ കൂടെയും പത്തായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഉറപ്പായ സമ്മാനം. എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപക്ക് ഫൈവ് ജി സ്മാർട്ട് ഫോൺ, നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജും ഒന്നര വർഷം വാറണ്ടിയും. മുപ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ടി വി ഇപ്പതാ ഒമ്പത് എണ്ണൂറ്റി എൺപത്തി ഒമ്പത്. ഓഫറുകൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഇനിയും ഒട്ടനവധി. ഇരുപത്തഞ്ച് കാറുകൾ സമ്മാനം, മുപ്പത് ബൈക്കുകൾ സമ്മാനം. കഴിഞ്ഞിട്ടില്ല, മുപ്പത് ആൾക്കാർക്ക് ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസ്, അറുപത് ആൾക്കാർക്ക് ഇന്റർനാഷണൽ ട്രിപ്പും. ഈ ഒരു തകർപ്പൻ ഓണം ഓഫർ ആരും മിസ് ചെയ്യണ്ട. പെട്ടെന്ന് തന്നെ നമ്മളെ മൈജി ഫ്യൂച്ചറിലേക്ക് വിട്ടോളി. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.